കേന്ദ്രസർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. ബുധനാഴ്ച രാത്രി 12 മണിവരെയാണ് ദേശീയ പണിമുടക്ക്. സംഘടിത, അസംഘടിത, പരമ്പരാഗത സേവന മേഖലകളിൽ നിന്നുള്ള മുഴുവൻ തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുക്കും. സർവീസ് മേഖലകളിലെ ജീവനക്കാരും അധ്യാപകരും ബാങ്ക് ജീവനക്കാരും പണിമുടക്കും. സ്വകാര്യ ബസ്സുകളും ടാക്സി, ഓട്ടോ തുടങ്ങിയ വാഹനങ്ങളിലെ തൊഴിലാളികളും പണിമുടക്കുന്നതോടെ കേരളം സ്തംഭിക്കും. പാർലമെന്റ് ഏകപക്ഷീയമായി പാസാക്കിയ ലേബർ കോഡുകൾ പിൻവലിക്കുക, പുറം കരാർ വൽക്കരണവും തൊഴിൽ അനിശ്ചിതത്വവും സൃഷ്ടിക്കുന്ന നിശ്ചിതകാല തൊഴിൽ രീതി ഉപേക്ഷിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക തുടങ്ങിയ 17 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക്. ആശുപത്രി, പാൽ, പത്രം വിതരണം, വിനോദസഞ്ചാര മേഖല തുടങ്ങിയവ പൊതുപണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കാതെ പണിമുടക്കുമായി സഹകരിക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സംസ്ഥാന സമിതി അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്.